പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ന്യൂസ് പേപ്പർ വെച്ചിട്ട് മിക്സിയും മിക്സിൻ്റെ ജാറൊക്കെ പുതു പുത്തനാക്കിയെടുക്കട്ടോ. അപ്പോൾ എത്ര വർഷം പഴക്കമുള്ള മിക്സിയാണെങ്കിലും നമുക്ക് ഒരുപാട് കാലം കേട് കൂടാതെ സൂക്ഷിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ ഈ ന്യൂസ് പേപ്പർ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ന്യൂസ് പേപ്പർ നല്ലൊരു ക്ലീനിങ് ഏജൻറ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ക്ലീൻ ആക്കിയെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് വർഷങ്ങളൊക്കെ പഴക്കമുള്ള മിക്സി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അഴുക്കൊക്കെ പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മിക്സി എന്ന് പറഞ്ഞാൽ നമുക്ക് ദിവസം ഉപയോഗിക്കാൻ ആവശ്യമാണല്ലോ അല്ലേ? എന്തെങ്കിലുമായിട്ട് നമുക്ക് അരക്കാനും പിടിക്കാനൊക്കെ ആവശ്യമുള്ളൊരു സംഭവം തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് ഈ പുക പിടിക്കണൊക്കെ സ്ഥലത്താണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മിക്സിയൊക്കെ കറുത്ത് പോകും കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ഇവിടെ അടുക്കളയിൽ കത്തിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പുക കണ്ട് അകത്തേക്കാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കരി പിടിക്കുകയും ചെയ്യും. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ ഈ ന്യൂസ് പേപ്പർ വെച്ചിട്ടുള്ള ഈ ക്ലീനിങ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തുങ്ങാണ്ടായിക്ക് ഈ ന്യൂസ് പേപ്പർ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൽ മെയിനായിട്ടുള്ള നല്ലൊരു സാധനമാണ് കേട്ടോ നമ്മളെ ഈ കോൾഗേറ്റ്. അപ്പോൾ ഈ വൈറ്റ് കളറുള്ള കോൾഗേറ്റ് തന്നെ എടുക്കുന്നതാണ് കേട്ടോ അത്രയും നല്ലത്. അപ്പോൾ ഈ പേപ്പറിൻ്റെ മുകൾക്കായിട്ട് ഒരു ടീസ്പൂണിൻ്റെ അടുത്തായിട്ട് ഒരു അര ടീസ്പൂണൊക്കെ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് രണ്ട് തുറപ്പിക്കലൊക്കെ തുറപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനതിലേക്ക് ഒരു ചെറുനാരങ്ങ ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുനാരങ്ങൻ്റെ പകുതിയാണ് ഞാനതിലേക്ക് പിഴിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതിന് പകരമായിട്ട് സുർക്ക അതും ഇല്ലയെന്നുണ്ടെങ്കിൽ ലേശം വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ചെറുനാരങ്ങയാണെങ്കിലും നല്ലതാണ്, അതുപോലെ കോൾഗേറ്റൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ന്യൂസ് പേപ്പർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ക്ലീൻ ആക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സംഭവം തന്നെയാണ്. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് കണ്ട് നനയാനൊക്കെ വേണ്ടിയിട്ടുള്ള വെള്ളം. അപ്പോൾ കൂടുതൽ വെള്ളമൊന്നും വേണ്ട. അപ്പം നമ്മൾ ഈ മിക്സൊക്കെ കേക്ക് തുട ചെയ്യണ സമയത്ത് തന്നെ കൂടുതൽ വെള്ളമൊന്നും ഉപയോഗിക്കാതിരിക്കാൻ നല്ലത്. അപ്പോൾ ഈ പേപ്പറിൽ നല്ല വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പിഴിഞ്ഞെടുത്തുകാണ്ട് വേണം കേട്ടോ അതൊന്ന് വരതിയെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കറണ്ടിൻ്റെ സാധനമല്ലേ, അപ്പോൾ കുത്തി വെച്ചിട്ടൊന്നും പ്രത്യേകിച്ച് ചെയ്യുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതിൽ വെള്ളമൊക്കെ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും പിന്നെ കുത്തി വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ചെയ്യണ സമയത്തൊക്കെ കറണ്ട് പിടിക്കാനും ഒക്കെ സാധ്യത ഉണ്ടാവും. അപ്പോൾ ഞാനിതാ ഈ പേപ്പർ ഇതിൽ നിന്ന് ഇങ്ങനെ എടുത്തുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് ഉരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ പോവാത്തുള്ളിടത്ത് നമുക്ക് ബ്രഷൊക്കെ വെച്ചിങ്ങാണ്ട് ഒന്നിങ്ങോട്ട് ഉരച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ക്ലീനായിട്ടൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മളെ അഴുക്കൊക്കെ ഒന്ന് ഇളകി പോണുണ്ട്. അപ്പം ഞാൻ തുണി വെച്ചിട്ടൊക്കെ തന്നെ ഇന്ന് അധികം തുടച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ന്യൂസ് പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ നല്ലതാണ്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കാലം കേടുകൂടാതെ പുതുപുത്തനാക്കാം കേട്ടോ. അപ്പോൾ ഈ മിക്സിൻ്റെ ജാറാണെങ്കിലും ഈ പേപ്പർ വെച്ചിട്ട് ക്ലീൻ ആക്കിയെടുക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഓരോ ഭാഗവും ഇങ്ങനെ വരച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ കൂടുതൽ പ്രസ് ചെയ്ത് ഉരക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിങ്ങനെ ആക്കുമ്പോൾ തന്നെ ചളിയൊക്കെ ഒന്നുണ്ട് ഇളകി പോകണുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഈ കോൾഗേറ്റിൻ്റെ ഇതിൽ ഓരോ കടലാസ് ഉരതിയിട്ട് ഓരോന്ന് മാറ്റി വെച്ചിട്ട് മറ്റുള്ള കടലാസ് ഇതുപോലെ ഒന്നുണ്ട് എടുത്തിട്ട് ഉരതി കൊടുക്കുക. അപ്പോൾ അതിൽ വെള്ളത്തിൻ്റെ ഒക്കെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പിഴിഞ്ഞെടുത്തിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇതൊന്ന് ഉരച്ചെടുത്തതിന് ശേഷം ഞാനിതുപോലെ ഒരു കോട്ടൻ്റെ ഒരു തുണി വെച്ചിങ്ങാണ്ട് ഒന്നിങ്ങോട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും കഴുകിയിട്ട് ഒഴിക്കാനൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ കഴുകി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ കറണ്ടിൻ്റെ സാധനമല്ല, പെട്ടെന്ന് ഷോക്കടിക്കാനും കേടായി പോകാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒന്നും കണ്ട് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്നും കണ്ട് ഉരതി തുടച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിന് ഒരുപാട് അഴുക്കുകളൊക്കെ പോയിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ മിക്സി എന്ന് പറഞ്ഞാൽ വൈറ്റ് കളറാവുമ്പോൾ പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ പിടിച്ചിട്ട് നമുക്ക് ഒരു വൃത്തിയില്ലാതാവും കേട്ടോ. കളറിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കൂടുതൽ സമയം ആവണതിന് മുമ്പ് തന്നെ അങ്ങനെ ക്ലീൻ ആക്കണത് നല്ലതാണ്. അപ്പോൾ പഴകണതിനനുസരിച്ചിട്ട് കളർ ചേഞ്ച് നല്ല വരും കേട്ടോ. പിന്നെ ഈ പുകയൊക്കെ പൊടിക്കണ സ്ഥലത്താവുമ്പോൾ പെട്ടെന്ന് തന്നെ അതിനൊക്കെ അഴുക്ക് പിടിച്ചിട്ടും കൊണ്ട് കളറൊക്കെ ചേഞ്ചായി കിട്ടും. അപ്പം ഇനി ഇതിൻ്റെ ഉൾവശം കൂടി ഒന്ന് ക്ലീൻ ആക്കണം കേട്ടോ. അപ്പം ഞാൻ പഴയ ബ്രഷ് എടുത്തിട്ട് ഇതിൻ്റെ ഇടയിലൊക്കെ ഒന്നും കൊണ്ട് വരതെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതുപോലെ ബേഡ്സുമ്മ എന്തെങ്കിലും ശീലമൊക്കെ ചുറ്റിയിട്ട് ഇതിൻ്റെ ഇടയിലോ എന്തുകൊണ്ടാണ് പറ്റണ വെച്ചാൽ അതുപോലൊക്കെ ചെയ്യട്ടോ. അപ്പോൾ ഞാൻ ബ്രഷ് കൊണ്ട് ഇങ്ങനെ ചെയ്തിട്ട് എല്ലായിടത്തും ഇതുപോലെ കൊണ്ട് നമ്മളെ ആ പേസ്റ്റ് ഉണ്ടല്ലോ, പേസ്റ്റിൽ കുറച്ചും കൊണ്ട് മുക്കിക്കാണ്ട് ബ്രഷ് കൊണ്ടൊന്ന് വരതി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. വരതിയിട്ട് ഇതുപോലെ തുണി വെച്ചിങ്ങാണ്ട് ഒന്നും കൊണ്ട് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ വെള്ളം നനച്ചിട്ട് ഒന്നും കൊണ്ട് പിഴിഞ്ഞെടുത്ത തുണിയാണ് കേട്ടോ. അങ്ങനെ തുടച്ചെടുത്തതിന് ശേഷം പിന്നെ വെള്ളമില്ലാതെ ഒന്നും കൊണ്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് തുടച്ചെടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ പിന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ ബെഡ്സ് അതൊക്കെ വെച്ചിട്ട് തുടച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ക്ലിയറായി കിട്ടും. അപ്പോൾ ഞാൻ ആവണതും നല്ലതിൽ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മിക്സിയൊക്കെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വെറും കുറച്ച് സമയം കൊണ്ട് തന്നെ ഇത് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അടുത്തത് മിക്സിൻ്റെ ജാറെടുക്കുക. അപ്പോൾ ഈ മിക്സിൻ്റെ ജാറിൽ കറ പിടിച്ചിട്ടും പിന്നെ അതുപോലെ വേറെ സ്മെല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ട് നല്ലൊരു തന്നെയാണ് കേട്ടോ ഈ പേപ്പർ. അപ്പോൾ ഈ ന്യൂസ് പേപ്പർ മുറിച്ചിങ്ങാണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ, ചെറിയ കഷ്ണാക്കിയിട്ട്. അപ്പോൾ ഈ മിക്സിൻ്റെ ജാറത്തെ അഴുക്കുകളൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീനായിട്ട് നല്ല ഉഷാറായി കിട്ടും, നല്ല തിളക്കമൊക്കെ കിട്ടും കേട്ടോ. ഈ പേപ്പർ ഇതിലേക്ക് ഇതുപോലെ മുറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
അപ്പം ഇന്നത്തെ കാലത്ത് നമുക്ക് മിക്സി ഇല്ലാതെ പറ്റൂലല്ലേ. ഒരു നേരം കറണ്ട് പോകുമ്പോൾ തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കറണ്ട് വരുവോളം കാത്തിരിക്കുകയും ചെയ്യും. പിന്നെ ചിലവരുണ്ട് ഇട്ടപ്പോഴും അമ്മിമ്മലൊക്കെ അരച്ചെടുക്കണത്. അപ്പോൾ ഞാനെന്താ ഈ പേപ്പറൊക്കെ ആണ് മുറിച്ചിട്ട് കൊടുത്തുങ്ങാണ്ട് അതിക്ക് കുറച്ച് വെള്ളം ചേർത്തുങ്ങാണ്ട് ഒന്നും കണ്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ചേർത്താലല്ലേ അത് അങ്ങനെ അരയുള്ളൂ. അപ്പോൾ ജസ്റ്റ് കണ്ട് അരച്ചെടുത്തുങ്ങാണ്ട് ഞാനെന്താ നന്നായിട്ടൊന്ന് കഴുകി എടുത്തിക്കണ്. അപ്പോൾ കണ്ടില്ലേ മിക്സിൻ്റെ ജാറിൻ്റെ ഉള്ളിൽ നല്ല അഴുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് കഴുകാതെ വെച്ചത് തന്നെയായിരുന്നു കേട്ടോ, നല്ല തേച്ചെടുക്കാതെ. അപ്പോൾ അതൊക്കെ നല്ല ക്ലീനായിട്ട് ഞാൻ വേറെ വരതിയിട്ട് പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ പേപ്പറിട്ട് അരച്ചിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിരിക്കണ്. പിന്നെ ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിൻ്റെ ബാക്ക് ഒന്ന് ക്ലീൻ ആക്കി എടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും പിന്നെ ഒരു കോൾഗേറ്റിൻ്റെ പോലെ കുറച്ച് പേസ്റ്റും കൂടി ചേർത്തുങ്ങാണ്ട് ഒന്നും കണ്ട് എടുത്തിട്ടുണ്ട്. അതിക്ക് കുറച്ച് സുർക്കയുണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂണോളം സുർക്കയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് പതഞ്ഞുണ്ട് പൊങ്ങും. അപ്പോൾ അത് നന്നായിട്ടൊന്നും കണ്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ബാക്കിലും പോലെ തന്നെ നന്നായിട്ട് അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അരച്ചെടുക്കുമ്പോൾ അതിൻ്റെയൊക്കെ അവശിഷ്ടങ്ങളൊക്കെ ഇരുന്നിട്ട് പിന്നെ നമ്മൾ വെള്ളം ഇതൊക്കെ തട്ടിയിട്ട് അത് ശരിക്കായിട്ട് തുടച്ചെടുത്തിട്ടൊന്നുമില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഇരുന്നിട്ട് ഇച്ചി പിടിച്ചിട്ടും ഒക്കെ അങ്ങനെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ക്ലീനാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ഈ ബ്രഷ് വെച്ചിങ്ങാണ്ട് കണ്ട് വരക്കുമ്പോൾ തന്നെ ഇതിൻ്റെ അഴുക്കുകളൊക്കെ കണ്ട് ഇളകി കിട്ടും കേട്ടോ. അപ്പോൾ കൂടുതൽ നേരം ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് വരക്കൊന്നും വേണ്ട, കുറച്ച് നേരം മാത്രം ഉരച്ചാൽ മതി. പിന്നെ അതിൻ്റെ സൈഡ് ഇടയിലൊക്കെ ഈ ബ്രഷൊന്നും തട്ടണില്ല എന്നുണ്ടെങ്കിൽ പപ്പടക്കൂലുണ്ടല്ലോ അതിന്മ തുണി വെച്ച് കണ്ടൊന്നുണ്ട് തുട ഉരതിയെടുക്കൊന്നും കൂടി. അപ്പോൾ നന്നായിട്ട് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ പപ്പടക്കോലുമ്പോൾ ഞാനതുപോലെ ഒന്ന് തുണി വെച്ചിങ്ങാണ്ട് ഒന്നും കൂടി ഇങ്ങോട്ട് ആ സൈഡ് ഭാഗം ഉരച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ള് ക്ലീനായിട്ട് ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്, അഴുക്കുകളൊന്നുമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് ഈ നാടൻ തുണി വെച്ചിങ്ങാണ്ട് ഒന്നും കണ്ട് ഒക്കെ തുടച്ചെടുത്തിട്ട് വൃത്തിയാക്കിയാൽ മതി. അപ്പോൾ ഉണങ്ങിയിട്ട് വെക്കണത് അത്രയും നല്ലതാണ് കേട്ടോ. പിന്നെ ഈ മിക്സിൻ്റെ പെട്ടെന്ന് ലീക്ക് വരാനും അതുപോലെ ഓട്ടാവാനൊക്കെ മിക്സിൻ്റെ ജാറ് അങ്ങനെ വൃത്തിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കും കേട്ടോ. അപ്പോൾ മിക്സി ക്ലീൻ ആക്കണ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.